കണ്ണപുരത്തെ ഡിവൈഎഫ്ഐ പ്രവർത്തകൻ റിജിത്ത് വധക്കേസിൽ ഒൻപത് പ്രതികൾക്കും ജീവപര്യന്തം തടവും ഒരു ലക്ഷത്തി പതിനായിരം രൂപ വീതം പിഴയും. B J P R S S പ്രവർത്തകരെയാണ് തലശ്ശേരി additional sessions കോടതി ശിക്ഷിച്ചത്. രണ്ടായിരത്തിയഞ്ച് ഒക്ടോബറിലാണ് റിജിത്തിനെ കൊലപ്പെടുത്തിയത്.
കണ്ണപുരം ചുണ്ടയിലെ ഡിവൈഎഫ്ഐ പ്രവർത്തകൻ റിജിത്തിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലാണ് ഒൻപത് B J P R S S പ്രവർത്തകരെ തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതി ജീവപര്യന്തം തടവിനും ഒരു ലക്ഷത്തി പതിനായിരം രൂപ വീതം പിഴയടക്കാനും ശിക്ഷിച്ചത്. പ്രതികളായ V V Sudhakaran, K T Jayesh, C P Ranjith, P P Ajeendran, I V Anil, V V Srikanth, V V Sreejith, P P Rajesh, T V Bhaskaran എന്നിവർക്കാണ് ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. കേസിൽ പത്ത് പ്രതികളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ മൂന്നാം പ്രതി അജേഷ് കേസിന്റെ വിചാരണയ്ക്കിടെ മരിച്ചു. വധശ്രമത്തിന് പത്തു വർഷം കഠിന തടവ്, അന്യായമായി സംഘം ചേരലിന് ആറുമാസം തടവ്, സംഘം ചേർന്ന് ലഹളയുണ്ടാക്കലിന് രണ്ട് വർഷം തടവ്, തടഞ്ഞുവയ്ക്കലിന് ഒരു മാസം തടവ് എന്നിങ്ങനെയാണ് ശിക്ഷ. തടവ് പ്രത്യേകം അനുഭവിക്കണം. ആയുധം കൈവശം വച്ച കുറ്റത്തിന് ഒന്നു മുതൽ ആറ് വരെയുള്ള പ്രതികൾക്കും പത്താം പ്രതിക്കും മൂന്ന് വർഷം അധിക തടവും വിധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തിയഞ്ച് ഒക്ടോബർ മൂന്നിനാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകനായ റിജിത്തിനെയും സുഹൃത്തുക്കളെയും തച്ചൻകണ്ടിയാൽ ക്ഷേത്രത്തിനടുത്ത് വെച്ച് ആക്രമിച്ചത്. പ്രദേശത്ത് ആർ എസ് എസ് ശാഖ നടത്തുന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. വിധിയിൽ സന്തോഷമെന്നും വധശിക്ഷയാണ് പ്രതീക്ഷിച്ചതെന്നും റിജിത്തിന്റെ അമ്മ ജാനകി പറഞ്ഞു.
വധശിക്ഷയാണോ പ്രതീക്ഷിച്ചത്?
അതെ, വധശിക്ഷ. അവരുടെ ജീവിതം തീരണം, അതാണ് എനിക്ക് വേണ്ടത്. എൻ്റെ കണ്ണിന്ന് ഒഴുകിയ വെള്ളത്തിന് എൻ്റെ മനസ്സിൻ്റെ തകർച്ച എല്ലാ അമ്മമാർക്കും അനുഭവിക്കാൻ ഇടവരട്ടെ. ഇതിനു വേണ്ടിയിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും കൊലക്കത്തി എടുക്കാനും പാടില്ല, കൊല ചെയ്യാനും പാടില്ല. എല്ലാ രാഷ്ട്രീയ പാർക്കും ഇതൊരു പാഠമാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അമ്മയ്ക്ക് പൂർണ്ണ തൃപ്തി ഇല്ല എന്നാണ് അമ്മ പറയുന്നത്.
അത് എനിക്ക് നഷ്ടപ്പെട്ട തിരിച്ചു കിട്ടൂലല്ലോ. അത് തിരിച്ചു കിട്ടിയെങ്കിലല്ലേ എനിക്ക് ആശ്വസിക്കാൻ, അവനെ കണ്ടു സന്തോഷിക്കാൻ കഴിയുള്ളൂ. അതൊരിക്കലും കിട്ടൂലല്ലോ. പിന്നെ എങ്ങനെ ഞാൻ സന്തോഷിക്കുക? എങ്കിലും അല്പം ആശ്വാസം ഉണ്ടെന്ന് പറയാ. ഇതിനു വേണ്ടി പ്രവർത്തിച്ച അഡ്വക്കേറ്റോടും ന്യായത്തിനോടും ഞാൻ ഒരായിരം നന്ദി അറിയിക്കുന്നു.
വിധിയെ സ്വാഗതം ചെയ്യുന്നതായി special public prosecutor advocate B P Saseendran പറഞ്ഞു.
വിധി വന്നപ്പോൾ നോക്കിക്കാണുന്നത് കുറച്ച് കാലതാമസം ഉണ്ടായി എന്നുള്ളത് ഏഹ്, കാണുന്നുണ്ട്, ഒരു പ്രയാസം ഉണ്ട്. പക്ഷേ അത് ഏതെങ്കിലും ഒരു സംവിധാനത്തിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു ദശകായിട്ടൊന്നും കാണുന്നില്ല. വളരെ സന്തോഷം, വളരെ തൃപ്തികരമായിട്ടുള്ളൊരു വിധിയായിട്ടാണ് ഏഹ്, പിന്നെ നമ്മളിതിനെ ഏഹ്, കാണുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇത് വിചാരണ ആരംഭിക്കുന്നത്. ഇപ്പോൾ ഒന്ന്, രണ്ട്, മൂന്നാം പ്രതി മരിച്ചുപോയി. നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പത്ത് പ്രതികളാണുള്ളത്. ഇതിൽ പത്ത് പ്രതികൾക്കും ഏഹ്, ജീവപര്യന്തം ശിക്ഷയാണ് വധി വിധിച്ചിരിക്കുന്നത്. അതിൽ ഏഴ്, എട്ട്, ഒമ്പത് പ്രതികളൊഴികെ ബാക്കി മുഴുവൻ ആളുകൾക്കും ആയുധം കൈവശം വെച്ചതായി ബന്ധപ്പെട്ട് നൂറ്റി നാൽപ്പത്തി എട്ടാം വകുപ്പ് പ്രകാരമുള്ള മൂന്ന് മൂന്ന് വർഷം കഠിന തടവും വിധിച്ചിട്ടുണ്ട്.
അതേസമയം കേസിൽ മേൽക്കോടതിയെ സമീപിക്കുമെന്ന് ബി ജെ പി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത് പറഞ്ഞു.
കോടതിയിൽ അപ്പീലിന് പോകുന്നതിന് വേണ്ടി പാർട്ടിയും ആ, പ്രതികളുടെ കുടുംബങ്ങളും ആലോചിച്ചിരിക്കുകയാണ്. പ്രതികളുടെ നിരപരാധിത്വം ഞങ്ങൾ തെളിയിക്കും, യാതൊരു സ- സംശയവുമില്ല. കാരണം ഈ കേസ് പഠിക്കുന്ന സമയത്ത് ഇത്രയേറെ പ്രതികളെയും ഒരുമിച്ച് ജീവപര്യന്തം ഏഹ്, ശിക്ഷ വിധിക്കുന്ന രീതിയിലുള്ള ഒരു തെളിവുകളും ആ വിധിയിലില്ല, ആ ഇത് ഇതിലില്ല. കേസിൻ്റെ ഡയറി പരിശോധിച്ച് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മേൽക്കോടതിയിൽ ഞങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാൻ, പ്രതികളുടെ നിരപരാധിത്വം തെളിയിക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്ക് ഞങ്ങൾ കരുതുന്നത്.
News bureau, Thalassery.